നമ്മുടെ വിദ്യാലയത്തിൻ്റെ രണ്ടാം ഭാഗമായിട്ട് കുട്ടികൾക്കുള്ള കുട്ടികളുടെ സൃഷ്ടികൾ ഉൾപ്പെടുന്ന അതിൻ്റെ കുട്ടികളുടെ പുസ്തക രൂപത്തിൽ അത് പ്രസിദ്ധീകരിക്കാനുള്ള.
ഏഴാം തരം വരെ ആയിരത്തി അഞ്ഞൂറോളം കുട്ടികൾ അധ്യയനം നടത്തുന്നു. ശ്രീ മുഹമ്മദ് അലി ചാലിയന്റെ നേതൃത്വത്തിൽ അൻപതിലധികം അധ്യാപക അനധ്യാപക ജീവനക്കാർ ഇവിടെ സേവനമനുഷ്ഠിക്കുന്നു. കൃത്യമായ ആസൂത്രണത്തോടെ ലക്ഷ്യ എന്ന മാസ്റ്റർ പ്ലാനിനനുസരിച്ച് വിദ്യാലയ വാർഷിക പ്രവർത്തന കലണ്ടർ പരിസ്ഥിതി ദിനത്തിൽ സീഡ് എം ജി സി.
ഈ സ്കൂളിൻ്റെ എച്ച് എം മുഹമ്മദ് അലി ആയ മുത്തു രാജു മഠത്തിലെ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ് എന്നുള്ളത് നമ്മൾ പറഞ്ഞിരിക്കേണ്ട ആവശ്യമില്ല എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അങ്ങനെ എല്ലാ വാർഡുകളിൽ നിന്നും, അതുമല്ല, നമ്മൾ പുറത്തുനിന്നുള്ള പഞ്ചായത്തിൽ നിന്നും നമ്മുടെ
ബഹുമാന്യനായ മുഹമ്മദ് അലി മാസ്റ്റർ ചാലിയം അവർ ഈ പരിപാടി ധന്യമാക്കുന്നതിന് വേണ്ടി ഇവിടെ ഈ പരിപാടിയിൽ തീരെ നിങ്ങൾ ഇഷ്ടപ്പെടാത്തൊരു ചടങ്ങ് ഏതാണെന്ന് ചോദിച്ചാൽ ഉദ്ഘാടന ചടങ്ങ്, അതിൽ ഞങ്ങളുടെ ഈ പ്രസംഗം എന്നുള്ളതാണ്. എന്നാൽ ഈ ഒരു ഉദ്ഘാടന ചടങ്ങിൽ നിങ്ങൾ ഏറെ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഇവിടുത്തെ എച്ച് എം കൃത്യമായ ഒരു കാഴ്ചപ്പാടോടുകൂടിയും അതുപോലെ തന്നെ വ്യക്തമായ ഒരു നിലപാടോടുകൂടിയും ഈ സ്ഥാപനം.
അങ്ങേക്ക് ഞങ്ങളുടെ ടീം ഭീമനാടിന്റെ, BHEEMANAD എന്ന കൊച്ചു ഗ്രാമത്തിന്റെ എല്ലാവരും ടി വി നടത്തിയ പട്ടുറുമാൽ സീസൺ പന്ത്രണ്ടിലെ ഫോർത്ത് പ്രൈസ് ജേതാവായി. മാപ്പിളപ്പാട്ടിന്റെ ഇശലുകളുമായി കേരളത്തിനകത്തും പുറത്തും നിരവധി ആരാധകരെ നേടിയെടുക്കാൻ ഈ മിടുക്കിക്ക് കഴിഞ്ഞു.
പ്രോഗ്രാമിൽ എന്നെ മുഖ്യ അതിഥിയായിട്ട് ക്ഷണിച്ചതിൽ. അതോടൊപ്പം തന്നെ BHEEMANAD ഗവൺമെന്റ് യു പി സ്കൂളിന്റെ നൂറ്റി പതിനഞ്ചാം വാർഷികാഘോഷം എത്താൻ കഴിഞ്ഞതിലും അതേപോലെ തന്നെ ഇവിടെ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് ആ, സന്തോഷമാണ്.
Block panchayat vice president Basheer Thekkan, H M, വേദിയിലിരിക്കുന്ന എസ് എം പ്രസിഡന്റുമാരെ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, ഏറ്റവും പ്രിയപ്പെട്ട രക്ഷിതാക്കളെ.
ഇത് നാടിനു കൂടി അഭിമാനമാണെന്നുള്ളത് ഓർമ്മിപ്പിക്കട്ടെ.
അധ്യക്ഷത വഹിക്കുന്ന എൻ്റെ പ്രിയ സുഹൃത്ത്, കോട്ടപ്പാടം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായിട്ടുള്ള.
രണ്ടാം സമ്മാനം ക്യാഷ് പ്രൈസ്. മിടുക്കരായ പൊതുവിജ്ഞാനത്തിൽ സെക്കൻഡ് പ്രൈസ് ശിവദ മിഥുൻ. നാല് ശിവദ മിഥുൻ. സ്ഥാനത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്.
പ്പെട്ട ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കൻ, അതോടൊപ്പം തന്നെ ഈ വേദിയുടെ അധ്യക്ഷ സ്ഥാനം അലങ്കരിക്കുന്ന ഈ സ്കൂളിന്റെ പി ടി എയിലും അതുപോലെ തന്നെ ഈ സ്കൂളിൽ വന്നു പോയിട്ടുള്ള മുഴുവൻ അധ്യാപകരുടെയും നമുക്ക് അനുവദിച്ചു. അതുപോലെ തന്നെ നമ്മുടെ എസ് എസ് നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. ഒരു രണ്ടാഴ്ച കൊണ്ട് അത് അതി- അതിമനോഹരമായി നിങ്ങൾക്ക് മുന്നിൽ.
പ്രോത്സാഹിപ്പിക്കുക.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശശികുമാർ, അതുപോലെ തന്നെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത ബ്ലോക്ക് നടക്കുന്നത്. നമ്മളെല്ലാ വർഷം തോറും നല്ല രൂപത്തിൽ വാർഷിക
വ്യക്തികളെ, ഈ വൈകിയ വേളയിൽ ഇനി എന്തെങ്കിലും പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിന് അർത്ഥമില്ല. എന്തായാലും നമ്മൾ
അനഘ ഇ ഏഴ് എ.
പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മൾ മുമ്പ് ഇവിടെ സംസാരിച്ചവരെല്ലാം നമ്മുടെ സ്കൂളിന്റെ മികവുകളെ കുറിച്ചിട്ടാണ് എല്ലാവരും പറഞ്ഞത്. അപ്പൊ അതിനൊക്കെ പിന്നിൽ പ്രവർത്തിച്ച പ്രീ പ്രൈമറി.
വാർഷികാഘോഷം നടക്കുകയാണല്ലോ. അതിന് എൻ്റെ എല്ലാവിധ ആശംസകളും.
വേദിയിലെയും അതേപോലെ തന്നെ.
ടീച്ചർമാർ, അതുപോലെ വേദിക്ക് മുമ്പിലിരിക്കുന്ന രക്ഷിതാക്കളെ, എൻ്റെ പ്രിയ
പ്രിയമുള്ളവരെ,
അതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ മെമ്പറും നമ്മുടെ എം പി ടി എ പ്രസിഡന്റുമായ Rafeena, S M C chairman
B P C Shri M Muhammad Ali മാസ്റ്ററെ നൂപുരധ്വനി ടു കെ ട്വന്റി ഫോറിലേക്ക് സ്വാഗതം. ഈ കലാസപര്യ ജീവിതത്തിലുടനീളം തുടരാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന ആശംസ.
Mother P T A, S M C chairman, എൻ്റെ സഹപാഠി.
എനിക്കിഷ്ടമാണ് കേട്ടോ ആ പാട്ട്. എല്ലാ സ്റ്റേജിലും ഞാൻ പാടാറുണ്ട് പൊതുവേ. അപ്പോൾ ഞാനത് നാലുവരി പാടുകയാണ്.
നന്ദി അവസാനിപ്പിക്കണമാണ് എന്നാണ് നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് എന്ന് എനിക്ക് നിങ്ങളുടെ മുഖം നോക്കുമ്പോൾ മനസ്സിലാകും. കാര്യം എന്താണെന്ന് വെച്ചാൽ, വളരെ നമ്മുടെ ഈ വാർഷിക